അജയൻ ചേട്ടൻ സ്പോൺസർ ചെയ്തിരിക്കുന്ന പജീറോയുടെ ഗീവ് അവേയുടെ ലൈവ് തുടങ്ങാൻ പോവാണേ. നമ്മുടെ നേരത്തെ റാഫി അല്ല കമൻറ്റ് പിക്കർ, പുതിയ കമൻറ്റ് പിക്കറാണ്. സിമ്പിളേഴ്സ് ഗീവ് അവേ എന്ന് പറഞ്ഞ കമൻറ്റ് പിക്കറാണ്. അപ്പോൾ നമ്മൾ അജയൻ ചേട്ടൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ നമ്മളിന്ന് പ്രൊജക്ടറിലും നമ്മുടെ ലാപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ചുമ്മാ നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ലൈവ് തുടങ്ങാം. ഓക്കെ, ഈ കമൻറ്റ് പിക്കർ ഒരുപാട് സമയമെടുക്കും. ഒരുപാട് സമയമെടുക്കും എന്ന് പറഞ്ഞാൽ ഏകദേശം മണിക്കൂറുകളോളം എടുക്കുന്നുണ്ട് ഇത് ഓരോ കമൻറ്റും റീഡ് ആവാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മണിക്കൂറുകളോളം എടുത്തിട്ടാണ് ഈ കമൻറ്റ് പിക്കർ റീഡ് ആക്കിയത്.
നമ്മൾ 3 വീഡിയോ കമൻറ്റ് പിക്കറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ 3 വീഡിയോയിലും നമ്മൾ 5 പേരെയാണ് ആദ്യം സെലക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ബ്രാൻഡ് പാർട്ട്ണറിൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുള്ളവരെ ഈ കമൻറ്റ് പിക്കർ ഡിറ്റക്ട് ചെയ്യത്തുള്ളൂ. നമ്മുടെ 3 വീഡിയോയിലുള്ള ഫുൾ കമൻറ്റും 1 by 1 ആയിട്ട് ഇത് റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
3 വീഡിയോ ടോട്ടൽ ഇട്ടിട്ടുണ്ട്. 3 വീഡിയോയും നമ്മുടെ സിമ്പിളെയർ എന്ന് പറഞ്ഞ കമന്റ് പിക്കറിൽ ലോഡ് ചെയ്തിട്ടേക്കുവാണ്. ഞാൻ സ്റ്റാർട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ചേട്ടാ കൊടുക്കട്ടെ?
Yes ma'am.
Okay, set. ഈശ്വരാ ദൈവമേ, ഈശ്വരാ. കാണുന്നുണ്ടല്ലോ എല്ലാവരും? കണ്ടോ കണ്ടോ, അടിപൊളിയായിട്ട് റീഡാവുന്ന കണ്ടോ കണ്ടോ, എല്ലാം റീഡാവുന്നുണ്ടേ. ഫസ്റ്റ് ആള് ഓ ആദ്യം ഇമോജിക്ക് അടിച്ചു. ഇമോജി ഇടല്ലെന്ന് പറഞ്ഞാ അപ്പൊ അത് പോയി. അടിപൊളി, എക്സലന്റ്, അടിപൊളി, എക്സലന്റ്. എക്സലന്റിന് കിട്ടി. 0011 കിട്ടി. മോനെ ഭാഗ്യമുണ്ടടാ. ഓ ഇത് വാവ്, ഇത് വാവിന് അടിച്ചു. Okay set. Joji bro, bro Joji bro. Okay okay, അടുത്ത ആള്. ഹായ്. അപ്പൊ നമ്മുടെ ഇത്രയും 5 പേര് റൂള് കറക്റ്റ് ആയിരുന്നു. ബാസിൽ, ഓക്കെ, ഫസ്റ്റ് ആള് ബാസിൽ, രണ്ടാമത്തെ ആള് സച്ചിൻ, രണ്ടാമത്തെ ആള് സച്ചിൻ, മൂന്നാമത്തെ ആള് അഫ്സൽ, നാലാമത്തെ ആള് വിൽസ് ഓഫ് സോൺ. അത് പേര് വേറെ, അത് നമുക്ക് നോക്കാം. ഓക്കെ, അഞ്ചാമത്തെ ആള് ഫൈസൽ. സെറ്റ്. ഒരേപോലെ തന്നെയാണ് മടക്കി വെക്കുന്നത്. ഇടുവാണേ.
ചേട്ടന്റെ മോനാണ് എടുക്കുന്നത്, ആൽഫി. കണ്ണടച്ച് തന്നെ എടുത്തു.
കണ്ണടച്ചോ?
കണ്ണടച്ചു. ആ, ഓക്കെ, സെറ്റ്. ആ, വായിക്കേ, പേര് വായിക്കേ.
സച്ചിൻ.
സച്ചിൻ. സച്ചിൻ അടിച്ച് Pajero. സച്ചിൻ അടിച്ച് മോനെ, സച്ചിൻ അടിച്ചടാ, Pajero അടിച്ചടാ. സച്ചിന് 0011. അവന്റെ ഭാഗ്യം അതായിരുന്നു. നമ്മുടെ പജീറോയുടെ നമ്പർ തന്നെ 0011. സച്ചിൻ.
ഒരു സ്പെഷ്യൽ അവർക്ക് 10,000 വെച്ച് ക്യാഷ് പ്രൈസ്.
അതാണ് അതാണ് അജയ് ചേട്ടൻ. അതാണ്, അതെ അല്ലേ?
ഇത്രയും വന്നിട്ട് സങ്കടപ്പെട്ടു പോകരുത്.
അത് സങ്കടപ്പെട്ടു പോകല്ലേ. അതാണ് അജയ് ചേട്ടൻ. അത് ഇപ്പൊ എടുത്ത തീരുമാനം. അതായത് ബാക്കി നമ്മുടെ Basil bro, Afsal bro, Faisal bro, wheels of soul, നിങ്ങൾക്ക് നാല് പേർക്കും 10,000 വെച്ച്, അതായത് 40,000 രൂപ അജയൻ ചേട്ടൻ തരുന്നതായിരിക്കും. ഒരുപാട് സന്തോഷം ചേട്ടാ.
ഒരു പുതിയ കാര്യം.
അതെ അതെ അതെ, പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഒരുപാട് സന്തോഷം ചേട്ടാ, ഒരുപാട് സന്തോഷം. Thank you, thank you so much. അപ്പൊ നാളെ ഗിവ് അവേ ഉണ്ട്. നാളെ ചുമ്മാ നോക്കാം, കിട്ടട്ടെ. ഓക്കെ.